പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന ഈ സാഹചര്യം നമ്മുടെ ഈമാനിനെയും നമ്മുടെ സൽക്കർമ്മങ്ങളെയും കീറി മുറിച്ചുകൊണ്ട് തിന്മകൾ ഇരച്ചു കയറുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഴഞ്ഞു കയറുകയല്ല, ഇരച്ചു കയറുകയാണ്. തിന്മകൾ മനുഷ്യനിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നത് നാം ആദ്യം ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യണം. കാരണം നമ്മൾ അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ വിശ്വാസത്തിന്റെ ദൗർബല്യത്തെ തുടർന്ന്, ഈമാനില്ലാത്തൊരവസ്ഥയെ തുടർന്നുകൊണ്ട് നമ്മൾ എത്തിപ്പെടുന്നത് ശക്തമായ അരാജകത്വങ്ങളിലേക്കായിരിക്കും, അധാർമികതയിലേക്കായിരിക്കും. സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാമയുടെ കാലഘട്ടത്തിൽ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ ദർശിക്കാൻ വേണ്ടി പോയ യാത്രയിലാണ് സാമിരിയുടെ നേതൃത്വത്തിൽ പശുക്കുട്ടി എന്ന് പറയുന്ന അതിനെ ആരാധിക്കുന്ന ഒരു ആശയം രൂപപ്പെട്ടു വരുന്നത്. മൂസാ നബി അലൈഹിസ്സലാം തങ്ങൾക്ക് ശേഷമുള്ള പ്രവർത്തനങ്ങൾ ഏൽപ്പിച്ചു പോയത് ഹാറൂൻ അലൈഹിസ്സലാം എന്ന് പറയുന്ന തങ്ങളുടെ പ്രവാചക സഹോദരനെയാണ്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഇസ്രായേലികളിലെ ദുർബലരായ വിശ്വാസികൾ സാമിരിയുടെ നേതൃത്വത്തിലുള്ള പശുക്കുട്ടിയുടെ പുറകിലേക്ക് തിരിഞ്ഞു. അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ദൗർബല്യം അവരെ അവിടെ കൊണ്ട് എത്തിച്ചു. അതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം ഖുൽ ബിഅസ മാ യഅ്മുറുകും ബിഹി ഈമാനുകും ഇൻ കുൻതും മുഅ്മിനീൻ. വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല, അവരുടെ ഹൃദയങ്ങളിൽ കുടിപ്പിക്കപ്പെട്ടു അൽ ഇജ്ല, പശുക്കുട്ടിയോടുള്ള ആരാധന. അള്ളാഹു പറയുന്നു, ഖുൽ ബിഅസ മാ യഅ്മുറുകും ബിഹി ഈമാനുകും, പ്രവാചകരെ അങ്ങ് ചോദിക്കുക, ബിഅസ മാ യഅ്മുറുകും ബിഹി ഈമാനുകും, നിങ്ങളുടെ വിശ്വാസം നിങ്ങളോട് കൽപ്പിക്കുന്നത് എത്ര ഹീനമായ പ്രവൃത്തിയാണ്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ. തിന്മകളോടുള്ള ശക്തമായ പ്രതിരോധം ഈമാനാണ്. ഈമാനിൽ കവിഞ്ഞ് വേറൊരു മരുന്നും നമുക്കില്ല. ഈ പറയുന്ന തിന്മകളുടെ, അരാജകത്വങ്ങളുടെ, അധാർമികതകളുടെ, ലഹരിയുടെ, ഫ്രീ സെക്സിന്റെ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ശക്തമായ ഈമാൻ നമുക്ക് കവചമായി നാം കൊണ്ടു നടന്നില്ലെങ്കിൽ ഈ തിന്മകളിലേക്ക് നമ്മൾ അതിവേഗത്തിൽ ഏർപ്പെട്ടു പോകും. അങ്ങനെയുള്ള വേട്ടക്കാരുടെ വേട്ടയിൽ നാം കുടുങ്ങിപ്പോകും.
അതുകൊണ്ട് നമ്മുടെ ഈമാനിനെ സജ്ജമാക്കുക എന്ന് പറയുന്നതാണ്. സയ്യിദുന ഹാറൂൻ അലൈഹിസ്സലാമിനെ മൂസാ നബി അലൈഹിസ്സലാം താടിക്ക് പിടിച്ചു, താടിയും തലയും കൂട്ടിപ്പിടിച്ചു. ഖുർആൻ എന്തിനാണ്? തിരിച്ചു വന്നപ്പോൾ ഈ ജനതയെ ഇങ്ങനെ കൊണ്ട് എത്തിച്ചു എന്ന് പറഞ്ഞു. നിസ്സഹായനായി നോക്കി നിൽക്കാനേ ഹാറൂന് കഴിഞ്ഞുകൊള്ളൂ കഴിഞ്ഞുള്ളൂ. സാമിരിയുടെ പുറകിൽ പശുക്കുട്ടിയെ ആരാധിക്കാൻ ചെന്ന വിശ്വാസത്തിൽ ദൗർബല്യം ബാധിച്ച മനുഷ്യരെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ഹാറൂന് കഴിഞ്ഞുള്ളൂ. പക്ഷെ ഹാറൂൻ അലൈഹിസ്സലാമിന്റെ കുത്തിന് പിടിച്ചു മൂസാ നബി അലൈഹിസ്സലാം, തലയും താടിയും കൂട്ടിപ്പിടിച്ചു. ഖാല ലാ തഅഖുദ് ബിലിഹ്യതി വലാ ബിറസി വലാ ലാ തഅഖുദ് ബിലിഹ്യതി വലാ ബിറസി, എന്റെ തലയും എന്റെ താടിയും നീ ഇങ്ങനെ കൂട്ടിപ്പിടിക്കല്ലേ, ഒന്ന് മനസ്സിലാക്കൂ, ഒന്ന് കേൾക്കൂ. രോക്ഷാകുലനായ, ധാർമ്മികതയിൽ രോക്ഷമുള്ള പ്രവാചകനാണ് മൂസ. ആ രോക്ഷാകുലനായ മൂസ നബി അലൈഹി ഇസ്ലാം ഹാറൂന്റെ കുത്തിന് പിടിച്ചു, ഈ ഉമ്മത്തിനെ ഇങ്ങനെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. പ്രിയമുള്ളവരെ, ഈമാനിന്റെ പ്രവർത്തനം, നമ്മുടെ വിശ്വാസത്തെ വളർത്തുവാനുള്ള പ്രവർത്തനം നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസം നശിക്കുകയും അത് അരാജകത്വത്തിലേക്ക് നമ്മളെ വഴി നയിക്കുകയും ചെയ്യും. നമ്മുടെ കൽബുകളെ പശുക്കുട്ടിയോടുള്ള പ്രേമം, പശുക്കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പശുക്കുട്ടികൾക്ക് അടിമകളാണ്, നമ്മളോ നമ്മളിലുള്ളവരോ. അത് ഒരു പക്ഷേ ആ പശുക്കുട്ടി ഭൗതികവാദമാകാം, യുക്തിവാദമാകാം, നിരീശ്വരവാദമാകാം, ഫെമിനിസമാകാം, ലിബറലിസമാകാം, മറ്റു പല ഇസങ്ങളും മനുഷ്യന്റെ മനുഷ്യനെ ഭൗതികതയുടെ അതിപ്രസരത്തിലേക്ക്, തിന്മകളിലേക്ക്, അരാജകത്വങ്ങളിലേക്ക്, അധാർമികതയിലേക്ക് കൊണ്ടുപോകുന്ന ഇത്തരം ആശയങ്ങളിലേക്ക് നമ്മൾ പെട്ടുപോകാൻ ഈ തരത്തിലുള്ള ആശയങ്ങൾ കുടിപ്പിക്കപ്പെടുകയും ഈമാൻ ചോർന്നു പോവുകയും ചെയ്താൽ നമ്മൾ അവിടേക്കാണ് എത്തിപ്പെടുക. അതുകൊണ്ട് ഒരു തിന്മയും നിസ്സാരമല്ല, ഒരു ലഹരിയും നിസ്സാരമല്ല. ലഹരിയെ പകുക്കാൻ കഴിയില്ല. കഞ്ചാവല്ലേ എന്ന് പറഞ്ഞിട്ട് വ്യഭിചാരത്തെ, വ്യഭിചാരം തിന്മയാണ്, വ്യഭിചാരത്തെ പകുക്കാൻ പറ്റൂല. വ്യഭിചാരം വ്യഭിചാരമാണ്, തിന്മയാ. മോഷണം മോഷണമാണ്, പിടിച്ചുപറി പിടിച്ചുപറിയാണ്, കൊള്ള കൊള്ളയാണ്. തിന്മകളെ പകുക്കരുത്, തിന്മകളെ പകുക്കരുത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ. ആരൊരാൾ ഒരു അണുമണി തൂക്കം നന്മ പ്രവർത്തിക്കുന്നുവോ ആ നന്മയുടെ പുണ്യം അവന്റെ ജീവിതത്തിൽ അവന് കാണാൻ സാധിക്കും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ. ആരൊരാൾ ഒരു അണുമണി തൂക്കം, ഒരു അണുമണി തൂക്കം ഒരു അണുമണി തൂക്കം തിന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അതിനെയും കാണുക തന്നെ ചെയ്യും. തിന്മയെ പകുക്കാൻ പറ്റൂല, തിന്മ തിന്മയാണ്. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു പാട്ടുകാരനെ ഈ അടുത്ത് കഞ്ചാവ് പിടിച്ച് അറസ്റ്റ് ചെയ്തപ്പോ ഇവിടെ പല മാധ്യമങ്ങളും പറഞ്ഞു, ഇത്രയും കാലം ഇന്നലെ വരെ അല്ലെങ്കിൽ അതിനു മുമ്പത്തെ ദിവസം വരെ ലഹരിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ നടത്തിയ മാധ്യമങ്ങൾ വലിയ യാത്രകൾ സംഘടിപ്പിച്ച് ബോധവൽക്കരണങ്ങൾ ചെയ്ത് ഡോക്യുമെന്ററികൾ ചെയ്ത് ജനങ്ങൾക്ക് ബോധ ഉത്ബോ എന്താണ് വലിയ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത മാധ്യമങ്ങൾ ആ ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ആ പാട്ടുകാരനെ പിടിച്ചപ്പോ പറഞ്ഞു, അഞ്ചു കിലോ കഞ്ചാവല്ലേ കൈ വെച്ചോളൂ, അതിനാണ് പിടിച്ചുകൊണ്ടുപോയത് എന്ന് പറഞ്ഞു. നമ്മൾ തിന്മകളെ നിസാരവൽക്കരിച്ച് നിസാരവൽക്കരിച്ചാണ്, അല്ലെങ്കിൽ ഈ തിന്മകളെ നമ്മൾ പകുത്തു. ചെറുതും വലുതും അങ്ങനെയില്ല. ലഹരി മാരകമാണ്. സമൂഹത്തെ, കുടുംബത്തെ, വ്യക്തിയെ, മനുഷ്യന്റെ ശരീരത്തെ, ജീവിതത്തെ തകർക്കുന്ന ക്യാൻസറാണ് ലഹരി. ആ ലഹരിയെ ആർക്കാണ് പകുക്കാൻ സാധിക്കുക? കഞ്ചാവെന്ന് പറഞ്ഞ് വളരെ സോഫ്റ്റായി അത് പറഞ്ഞാൽ അത് തീരുമോ? പ്രിയമുള്ളവരെ, ഗൗരവമാണ് വിഷയം. ഇവിടെ കേരളീയ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കറുപ്പിന്റെ പ്രശ്നമാണോ? ലഹരിയുടെ പ്രശ്നമാണോ? കറുപ്പിന്റെ പ്രശ്നമാണോ? ജാതിവെറിയുടെ പ്രശ്നമാണ്? അതിവിടെ നിലനിൽക്കുന്നുണ്ട്. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പണ്ട് പറഞ്ഞതുപോലെ അതൊക്കെ ആയിരിക്കാം. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ഒരു കമ്പനിയിലേക്ക് അപേക്ഷിച്ചാൽ നിങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ജാതി അവിടെ എത്തുമെന്നാണ് പറയുന്നത്. ജാതിയും ഭാഷയും ദേശവുമെല്ലാം മനുഷ്യനെ വിഭജിക്കുന്നതിന് മാനദണ്ഡമായി സ്വീകരിക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ജാതിവെറിയുടെ പ്രശ്നമാണോ? കറുപ്പിന്റെ പ്രശ്നമാണോ? നിറത്തിന്റെ പ്രശ്നമാണോ? അതിനേക്കാളും എത്രയോ ഭീകരമാണ്, എത്രയോ ഭീകരമാണ് ലഹരിയുടെ പ്രശ്നം. അത് കഞ്ചാവാണെന്ന് പറഞ്ഞ് നോർമലൈസ് ചെയ്യാൻ ആർക്കാണ് സാധിക്കുക? ആ കഞ്ചാവ് ഒരാൾ ഒരു ഗ്രാമാണ് കയ്യിൽ വെച്ച് വെച്ചിട്ടുണ്ട് എങ്കിലും അവൻ ഈ സമൂഹത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത്. അത് എത്ര വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവനാണെങ്കിലും, എത്ര വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പാട്ടുകൾ പാടുന്നവനാണെങ്കിലും. ഒരു ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ വളരെ സുന്ദരമായി പറഞ്ഞു, അത് ഇത്തരം ആളുകളുടെ പരിപാടികൾ ജനലക്ഷങ്ങൾ സംബന്ധിക്കുന്നുണ്ട്. ഈ ജനലക്ഷങ്ങളിൽ ഒരു പോലീസ് ഒരു സെർച്ച് നടത്തിയാൽ കിട്ടും കിലോ കണക്കിന് ലഹരി എന്ന്. കിലോ കണക്കിന് ലഹരിയുടെ വ്യാപനമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ കറുപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞ്, ജാതിവെറിയുടെ രാഷ്ട്രീയം പറഞ്ഞ് ഈ വലിയ തിന്മയെ പൊതിഞ്ഞെടുത്താൽ ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതം നേടേണ്ടത് ഈ സമൂഹമല്ലേ?
നമ്മളല്ലേ, നമ്മുടെ കുടുംബമല്ലേ, നമ്മുടെ മാതാപിതാക്കളല്ലേ? ഈ അടുത്തൊരു സഹോദരൻ പറഞ്ഞത്, ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ വായിൽ പുണ്ണ് കാണിക്കാൻ കൊണ്ടുപോയി. വായിൽ പുണ്ണ്, വായിൽ പുണ്ണല്ലേ എന്ന് പറഞ്ഞ് ഡോക്ടർ ആന്റിബയോട്ടിക് എഴുതി കൊടുത്തു. ഒരാഴ്ച മരുന്ന് കഴിച്ച് തിരിച്ചു വന്നിട്ടും അത് കുറയുന്നില്ല, കൂടുന്നേ ഉള്ളൂ. അവസാനം ടെസ്റ്റുകൾക്ക് നിർദ്ദേശിച്ചു. ടെസ്റ്റ് പേപ്പറുകളുമായിട്ട് ഡോക്ടറിനെ ഈ മാതാവും, വാപ്പയില്ലാത്ത മകൻ, ഈ മാതാവും മകനും കൂടെ ഡോക്ടറിന്റെ അടുക്കലേക്ക് വരുന്നു. ഡോക്ടറിന് ഇത് കണ്ടപ്പോൾ സ്ഥിതിഗതികൾ മനസ്സിലായി. വിശദമായി ചോദിച്ചറിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് ക്യാൻസർ ആണ് എന്ന വസ്തുത. എങ്ങനെയാണ് എങ്ങനെയാണ് ആ ക്യാൻസർ? എത്രയോ വർഷങ്ങളായി അവന്റെ വീട്ടിൽ ലഹരി ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പറയുന്നു കോളേജുകളും ക്യാമ്പസുകളും അല്ലെങ്കിൽ മറ്റു പൊതുസ്ഥാ പൊതുമേഖലകൾ ലഹരിയുടെ ഈ താവളങ്ങളായി പറയുമ്പോൾ നമ്മുടെ വീടുകൾ പോലും ലഹരിയിൽ നിന്ന് സുരക്ഷിതമല്ലെന്ന്. എട്ടാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി, അവൻ മരിച്ചു. അവൻ ആറുമാസം കൊണ്ട് മരണത്തിന് കീഴടങ്ങി. ഇത്രമാത്രം സമൂഹത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരി. മുൻ എക്സൈസ് കമ്മീഷണറായിരുന്ന ഋഷിരാജ് സിംഗ് ഈ കഞ്ചാവിനെ ഇങ്ങനെ ആളുകള് വളരെ സാധാരണയായിട്ട് പറയുന്നത് കേട്ടിട്ട് പറഞ്ഞു, രണ്ടായിരത്തി പതിനാലിൽ ഇത് ചില രാജ്യങ്ങളിലൊക്കെ ഇത് നിയമപരമാണ്, നിയമപരമായി ഉപയോഗിക്കുവാൻ അമേരിക്കയിൽ പോലുമുള്ള പല സ്റ്റേറ്റുകളിലും ഇത് ഉപയോഗിക്കാം. അപ്പൊ ഇതെന്താ അവിടെ ഉപയോഗിക്കും? ഇത്രയും വലിയൊരു രാജ്യം, എല്ലാ രംഗത്തും ലോകത്തിന്റെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന അമേരിക്കയുടെ പല സ്റ്റേറ്റുകളിലും കഞ്ചാവ് എന്ന് പറയുന്നത് നിയമപരമാകുന്നതിന്റെ പിന്നിലെ ലക്ഷ്യമെന്ത്, കാരണങ്ങളെന്ത്? അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോ ആളുകൾക്ക് ഇപ്പൊ കൊടുത്താ എന്താ കുഴപ്പം? അതിനെപ്പറ്റി ഒരു പഠനം നടത്താൻ ഇവര് പോയി. മിനിസ്റ്ററി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവരുടെ റൂമിലേക്ക് വന്ന് കണ്ട് ഇവരെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഇവിടെ കഞ്ചാവ് ഉപയോഗിക്കുവാൻ അനുമതി കൊടുത്തിട്ടുണ്ട്, ഇത് നിങ്ങൾ പഠിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങള് നിങ്ങളുടെ സ്റ്റേറ്റുകളിൽ ഇത്തരം ലഹരിമുക്തമായ ഒരു സ്റ്റേറ്റുകൾ ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്, ഇത് പഠിക്കാൻ ഞങ്ങൾ അങ്ങോട്ട് വരാനിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഇത് ഇവിടുന്ന് കഞ്ചാവ് എടുത്ത് അവിടെ എങ്ങനെ കൊണ്ടുപോകുമെന്ന് പഠിക്കാൻ വന്നാൽ ഈ തലമുറ നശിച്ചിരിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു. ആ ഉദ്യോഗസ്ഥൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഈ തലമുറ അമേരിക്കയിലെ യുവാക്കൾ, ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ കഞ്ചാവിന് അടിമപ്പെട്ട് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട് കുടുംബത്തെ നിഷേധിച്ച് അവസാനം ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്ന സാഹചര്യങ്ങൾ വ്യാപകമായി ഞങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരെ, ഈ യുവതയെ എങ്ങനെ കൈപിടിക്കാന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ കഞ്ചാവിനെ പറ്റി പഠിക്കാൻ ഇവിടെ വരുന്നത്. നമ്മളിപ്പോഴും പറയുകയാണ്, എന്ത്?
പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇത് നിയമപരമാണ്. അതുകൊണ്ട് അങ്ങനെ കേരളത്തിൽ പോലും പല ആളുകൾ പറഞ്ഞു അവരുടെ സ്ഥിതിഗതികൾ എന്താണ്, ഇത് പനിക്കും ജലദോഷത്തിനും. ഞാൻ പനി എനിക്ക് പനി വരാറില്ല, കാരണം ഞാൻ നല്ല കഞ്ചാവ് വലിക്കുന്ന ആളാ. പക്ഷേ ഈ പറയുന്നവന്റെ കുടുംബം എവിടെ, ഇവന്റെ ജീവിതം എവിടെ? എറണാകുളത്ത് കൊച്ചിയിൽ നിങ്ങളൊന്ന് നടന്നു നോക്കിയാൽ കാണാം എത്രയോ മനുഷ്യർ, നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യരെ കാണാം, കഞ്ചാവ് വലിച്ചു മാത്രം കുടുംബം നഷ്ടപ്പെട്ടവർ, ജീവിതം നഷ്ടപ്പെട്ടവർ, വലിയ ഉദ്യോഗാർത്ഥികൾ. ഇതിനെയാണ് അഞ്ചു കിലോ കഞ്ചാവ് വെച്ചതിനാണ് അവനെ പിടിച്ചതെന്ന് പറയുന്നത്. എത്ര നിസ്സാരമായിട്ട് മെനഞ്ഞാന്ന് വരെ ഈ ഈ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തിയ മാധ്യമ പ്രവർത്തകർ, ഇവരെന്ത് ആത്മാർത്ഥതയാണ് ഈ ഈ ലഹരി വിരുദ്ധതയ്ക്ക് പിന്നിലുള്ളത്? ആരാണെങ്കിലും ഒരു ഗ്രാം കഞ്ചാവ് വെച്ചിട്ടുണ്ടെങ്കിലും ലഹരി വസ്തുക്കൾ വെച്ചിട്ടുണ്ടെങ്കിലും അതിനെ നമ്മൾ ലഘൂകരിക്കരുത് എന്ന് മാത്രമല്ല, മാതൃകാപരമായി അവൻ ശിക്ഷയെ അഭിമുഖീകരിക്കണം. ഇത് ഉച്ചത്തിൽ പറയുവാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകണം. ഒരു വല വിരിച്ചു ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, ആ വലയിൽ സാധാരണക്കാരും കുരുങ്ങി, സെലിബ്രിറ്റികളും കുരുങ്ങി. അല്ലാതെ എന്താ സംഭവിച്ചത്? സ്രാവുകളും ചാളകളും മത്തിയെല്ലാം കുരുങ്ങും. അങ്ങനെ കുരുങ്ങി ഒരു സെലിബ്രിറ്റി, അങ്ങനെ എത്ര സെലിബ്രിറ്റികൾ കുരുങ്ങി, എത്ര ഹീറോകൾ കുരുങ്ങി. നമ്മൾ എന്ത് ചെയ്യാണ്? അത് സെലിബ്രിറ്റികളായതുകൊണ്ട്. പ്രിയമുള്ളവരെ, എത്ര ചെറുപ്പക്കാരെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ലഹരിയിലേക്ക് കൊണ്ട് തള്ളി തള്ളിവിട്ടത്. മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, കഞ്ചാവ് ഉപയോഗിച്ചോ, അങ്ങനെ പഠിപ്പിക്കുന്ന ആളുകൾ. പ്രിയമുള്ളവരെ, തിന്മകളെ നമുക്ക് പകുക്കാൻ സാധ്യമല്ല. ഇത് ഇത് നന്മയിലേക്കുള്ള വേട്ടയല്ല, ഇത് മാനവികതയിലേക്കുള്ള വേട്ടയല്ല, ഇത് ജാതി വിരുദ്ധമായ രാഷ്ട്രീയത്തിലേക്കുള്ള വേട്ടയല്ല, ഇത് വെളുപ്പിനെതിരെ കറുപ്പ് കറുപ്പിന്റെ വക്താക്കൾ നടത്തുന്ന വേട്ടയല്ല, ഇത് തിന്മയിലേക്കുള്ള വേട്ടയാണ്, ഇത് ലഹരി ഇത് ലഹരിയിലേക്കുള്ള വേട്ടയാണ്. ഇത് മനുഷ്യരെ, ജീവിതങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ, യുവാക്കളെ, യുവതികളെ നശിപ്പിക്കുന്നതാണ്. ഇതിനിടയിൽ നമ്മുടെ ഉമ്മത്തിന് പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയ ഉപാധി ഈമാനാണ്, വിശ്വാസമാണ്. ഈമാൻ ശരിയായില്ലെങ്കിൽ പിടിക്കാൻ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ട ഏറ്റവും വലിയ ആശയം ഈമാനാണ്. ഈമാൻ ശരിയാക്കണം. ഏത് തിന്മകളിലുമുള്ള പ്രതിരോധം ഈമാനാണ്. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തെ അള്ളാഹു പറഞ്ഞപ്പോ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. എന്താണ് പ്രവാചകൻ ചെയ്തത്? അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതിക്കൊടുത്തു. വയുസക്കീഹിം, അവരുടെ ഹൃദയങ്ങളിൽ ഈമാൻ കൊണ്ട് ഒരു വലിയ ഒരു പ്രവർത്തനം, ദൗത്യം നടത്തി ഹൃദയങ്ങളെ സംശുദ്ധമാക്കി. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മൂന്നാമതായി ഖുർആനും സുന്നത്തും പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹു പറയുന്നു, വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഇതിനു മുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. വ്യക്തമായ വഴികേടിൽ, ലഹരിയിൽ, വ്യഭിചാരത്തിൽ, ഫ്രീ സെക്സിൽ, അരാജകത്വത്തിൽ, അധാർമികതയിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈമാനിലൂടെ പരിവർത്തിപ്പിച്ചപ്പോഴാണ് മദ്യത്തിനെ എതിർ എതിർത്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവതരിച്ചപ്പോൾ ആ മദ്യങ്ങളെടുത്ത് ഒഴുക്കിക്കളയാൻ അവർ തയ്യാറായത്. വിശ്വാസത്തിന്റെ പവറാണ്, ഈമാനിന്റെ പവറാണ്. ആ ഈമാൻ കൊണ്ട് ഈ ഉമ്മത്ത് നന്നാവുള്ളൂ എന്ന് നമ്മൾ പഠിക്കണം. ഈ ഉമ്മത്തിലെ യുവതി യുവാക്കളും വിജയിക്കുകയുള്ളൂ എന്ന് നമ്മൾ പഠിക്കണം. ഫഅമ്മാ മൻ താബ വആമന വഅമില സാലിഹൻ ഫഅസാ അൻ യകൂന മിനൽ മുഫ്ലിഹീൻ. പശ്ചാത്തപിക്കുകയും ഈമാൻ ശരിയാക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ അവരെ വിജയിക്കൂ, അവരെ വിജയിക്കൂ. അതുകൊണ്ട് ഈമാൻ ശരിയാക്കിക്കൊള്ളുക. എന്റെയും നിങ്ങളുടെയും ഈമാൻ ശരിയാകണം, നമ്മുടെ മക്കളുടെയും ഈമാൻ ശരിയാകണം. ഈമാൻ ശരിയാകാതെ ഒരു മാതാവ് എന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെയുള്ള ആളല്ല, വേറൊരു സ്ഥലത്തുള്ള ആളാണ്, എന്റെ കുട്ടിക്ക് ഒരു ഓൺലൈൻ ക്ലാസ് എങ്കിലും എടുത്തു കൊടുക്കണം, മകളാണ്, ആകെ ബുദ്ധിമുട്ടിൽ ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, വളരെ മോശമായ സ്വഭാവമാണ്, നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവർ അവളുടെ സ്വഭാവം നന്നായ. എന്താണ് ചിന്ത? എന്റെ മക്കൾക്ക് നല്ല സ്വഭാവം വേണം, നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്ത് വിരോധാഭാസമാണ് ഈ പറയുന്നത്? അതിന് ഉപദേശം കൊടുക്കണം. ഉപദേശിച്ചാൽ നന്നാകുമെന്നാണോ? ഈമാൻ ഒരു സുപ്രഭാതത്തിൽ ആ ഒരു ഒരു കൗൺസിലിംഗ് ക്ലാസ്സിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ കുറച്ച് ഒരു പത്ത് അരമണിക്കൂർ ഒരു മണിക്കൂർ ഉപദേശിച്ചാൽ ആള് നന്നാകുമെന്നാണോ? പതിമൂന്ന് വർഷമെടുത്തിട്ടാണ് സഹാബാക്കൾ സഹാബാക്കളായത്. എങ്ങനെയാണ് പതിമൂന്ന് വർഷമെടുത്തിട്ടാണ് സഹാബാക്കൾ സഹാബാക്കളായത്? ഇസ്ലാമിൽ നിന്ന് ആളുകൾ കൂടൊഴിഞ്ഞു പോയി രിദ്ദത്തിലേക്ക്, കുഫ്രിലേക്ക്. പ്രവാചകൻ വഫാത്തായപ്പോ സക്കാത്ത് കൊടുക്കൂല എന്ന് പറഞ്ഞു, നിസ്കരിക്കൂല എന്ന് പറഞ്ഞു, ഞങ്ങൾ പഴയ പണിക്ക് പോവാന്ന് പറഞ്ഞു. പക്ഷെ ആ പറഞ്ഞതിൽ അബൂബക്കറില്ല, ഉമറില്ല, ഉസ്മാനില്ല, അലിയില്ല, സുബൈറില്ല, സഅദില്ല, സഈദില്ല, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫില്ല, അബ്ദുല്ലാഹിബ്നു ഉമറില്ല, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ഇല്ല, അബ്ബാസ് ഇല്ല, ഹംസ ഇല്ല. എന്താ കാര്യം? ഈമാനിന് കൊടുത്ത ക്ലാസ്സാണത്. പതിമൂന്ന് വർഷം വെയിലും മഴയും കൊണ്ട് പ്രവാചകനോടൊപ്പം നിന്ന് പഠിച്ചതാ ഈമാൻ. അതുകൊണ്ട് അവരെ ഇളക്കാൻ പറ്റൂല, വേറുള്ളവരെ ഇളകിയത്. വിശ്വാസത്തിൽ ദൗർബല്യം സ്ഥാപിച്ചവർ അവര് പെട്ടുപോയി. അതുകൊണ്ട് എന്താ പരിഹാരം? ഈമാനെ പരിഹാരമുള്ളൂ. ഈമാൻ പഠിക്കണം. ഈമാൻ പഠിക്കണം എന്ന് പറഞ്ഞാൽ നിസ്കാ നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സ്വഭാവം നന്നായാ മതി എന്ന് ചിന്തിക്കാൻ. നിസ്കരിക്കുന്നത് തന്നെ എന്തിനാ? ഈ തിന്മകളിൽ നിന്നുമുള്ള പ്രതിരോധമാണ് നമസ്കാരം. ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നിസ്കാരം നീചവും നികൃഷ്ടവുമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മളെ തടയുന്നു. നിസ്കരിക്കുന്നത് തന്നെ ഈ നീചവൃത്തികളിൽ നിന്നുള്ള പ്രതിരോധമാണ്. അത് വേണ്ട. സ്വഭാവം നന്നാ നന്നായ നന്നാവുന്ന എങ്ങനെയാ?
ഒരു മാതാവ് അഞ്ചു നേരത്തെ നമസ്കാരം നമസ്കരിക്കുന്നവരാണ്. ഒരു മാതാപിതാക്കൾ അഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്. അവർ വീട്ടിൽ നമസ്കരിക്കുമ്പോ തന്റെ മകളെയും കൂടെ നമസ് കൂടെ നിർത്തി നമസ്കരിപ്പിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈമാനിന്റെ സംസാരം, ഈമാനിന്റെ പ്രവർത്തനം, ഈമാനിന്റെ ഒച്ച, ഖുർആനിന്റെ ശബ്ദം ആ വീടുകളിൽ കേൾക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ സാവധാനം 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 അവരുടെ ഹൃദയം സംശുദ്ധമാകും. അവർ കരുത്താർജിക്കും. ആ കുട്ടികൾ തിന്മകളോട് അവർ നോ പറയും. നിങ്ങൾ എവിടെ ഏത് ദുനിയാവിലും അവരെ പഠിക്കാൻ വിട്ടോളൂ. അല്ലെങ്കിലോ നമുക്ക് കാണാം, ഒരു ഒൻപത് മണി പത്ത് മണി കഴിഞ്ഞാൽ ഈ പരിസരത്ത് നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട എത്ര യുവാക്കളും യുവതികളും കറങ്ങുന്നുണ്ടെന്ന്. എന്താണ് അവരുടെ സ്ഥിതി എന്ന് അവരുടെ ഉമ്മയും വാപ്പയും അറിയുന്നുണ്ടോ? ഇതുപോലെ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും ബാംഗ്ലൂരുമെല്ലാം പഠിക്കാൻ പോയി അവരവിടെ വിചാരിക്കുന്നത് മക്കള് പഠിക്കാണെന്നാണ്. പക്ഷേ ആ അവസ്ഥ സൗഹൃദങ്ങളിൽപ്പെട്ട് ലഹരിക്കടിമകളായി ജീവിക്കുന്ന നമ്മുടെ ഉമ്മത്തിലെ സഹോദരങ്ങളെ, സഹോദരിമാരെ നമുക്ക് കാണാൻ കഴിയുന്നു. തിന്മകളോട് നോ എന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ വിശ്വാസ ദൗർബല്യം വന്നിരിക്കുന്നു. അതിനോട് നോ എന്ന് പറയുവാനുള്ള ഈമാൻ പഠിപ്പിക്കണം നമ്മുടെ പെൺമക്കളെ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് വിദ്യാഭ്യാസം കൊടുത്തിട്ടും ഒരു കാര്യമില്ല. പ്രിയമുള്ളവരെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. പെൺമക്കളെ വീടുകളിൽ ഉമ്മമാര് കൂടെ നിർത്തി നമസ്കരിപ്പിക്കണം. പിതാക്കന്മാര് മസ്ജിദിലേക്ക് വന്ന് നമസ്കരിക്കുമ്പോൾ ആൺമക്കളെയും കൂടെ കൊണ്ടുവരണം. അവർക്ക് പഠിക്കാനുണ്ട്, പ്ലസ് ടു ചെയ്യുന്നവരാ, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിംഗും മെഡിസിനും ഒക്കെ പഠിക്കുന്ന ആളുകൾ, അവരെ ഇപ്പൊ ശല്യം ചെയ്യണ്ട എന്നല്ല, അവർ നമസ്കരിക്കണം, അവർ നമസ്കരിക്കണം. അതിലൂടെ ഇബാദത്തുകളിലൂടെ സൽക്കർമ്മങ്ങളിലൂടെ കരുത്താർജിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് അമ്മാമൻ താബ വ ആമന വ അമില സാലിഹ്. നമ്മളോ നമ്മള് സംതൃപ്തരായിരിക്കാണ്. നമ്മുടെ കുട്ടി മദ്രസയിലൊക്കെ പോയതാണ്, പണ്ട് ഖുർആനൊക്കെ പഠിച്ചതാ, പത്താം ക്ലാസ് കഴിഞ്ഞതാ, ഏഴാം ക്ലാസ് കഴിഞ്ഞതാ. എന്താ കാര്യം? എന്താണ് കാര്യം? നമ്മുടെ വീട്ടിലെ സ്ഥിതി എന്താ? നമ്മൾ അവരെ അവരെ ശീലിപ്പിച്ചിരിക്കുന്ന ഒരു ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അതെന്താ? അതൊക്കെ നമ്മളൊന്ന് വിചാരണ ചെയ്ത് നോക്കൂ. സംഗതി ചെറുപ്പത്തിലെ നമ്മൾ ശീലിപ്പിച്ച ശീലങ്ങളാണ്, നിങ്ങൾ നൽകിയ ജീവിതമാണ്. നിങ്ങൾ ഏഴു വയസ്സ് മുതൽ അല്ലെങ്കിൽ പത്ത് വയസ്സ് മുതൽ നിങ്ങളുടെ മക്കൾക്ക് നൽകിയ ജീവിതം തന്നെയാണ് അവർ ഇരുപത് വയസ്സിലും പതിനെട്ട് വയസ്സിലും നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ദീനിന്റെ ഏറ്റവും വലിയ സ്കൂള് മദ്രസകളെക്കാളും കുടുംബമാണ്, നമ്മുടെ വീടുകളാണ്, നമ്മുടെ മാതാപിതാക്കളാണ് അതിലെ അധ്യാപകർ എന്ന് പഠിക്കാൻ നമുക്ക് കഴിയണം. ഹിജാബ് നിർബന്ധിച്ചിട്ട് കൊടുക്കുകയല്ല, ഹിജാബ് നിർബന്ധിച്ച് ചോദിച്ചു വാങ്ങുന്ന മക്കളായി നമ്മൾ മാറണം. എന്താണ് ഹിജാബ് നിർബന്ധിച്ച് ഇട് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇട്ട് കൊടുക്കലല്ല. ഹിജാബ് എനിക്ക് പത്ത് വയസ്സാകുന്ന ആയ മക്കൾ വാശി പിടിക്കണം, എനിക്ക് ഹിജാബ് വാങ്ങിച്ചു തരണമെന്ന്. ആ അവസ്ഥയിലേക്കുള്ള പരിവർത്തനം നമ്മുടെ ജീവിതങ്ങളിലൂടെ മക്കൾക്ക് കൊടുക്കണം. അപ്പോഴാണ്. അതല്ലാതെ നമ്മൾ പാശ്ചാത്യ ഹിജാബുണ്ട്. പാശ്ചാത്യ ഹിജാബ് അണിയിപ്പിച്ച് എന്താ എല്ലാം മറയുന്നുണ്ടല്ലോ. പക്ഷെ എന്താ സംഭവം? ശരീരത്തിന്റെ ആകൃതികൾ കാണുന്ന രൂപത്തിൽ വസ്ത്രം ധരിപ്പിക്കാൻ നമ്മൾ അവരെ ശീലിപ്പിച്ചു. സംഭവം നമ്മൾ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഒരു വസ്ത്രമല്ലേ, അതാണ് ഇത്ര പ്രശ്നം. പക്ഷെ എന്ത് സംഭവിച്ചു? പത്ത് വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് നമ്മൾ ആ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിലൂടെ വസ്ത്രധാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. എന്റെ ശരീരത്തിന്റെ ആകൃതികൾ കാണുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ ഞാൻ ചെറുപ്പത്തിലെ ശീലിക്കുന്നുവെങ്കിൽ ആ കുട്ടി മനസ്സിലാക്കുന്നത് എന്താണ്? ആ ആ കുട്ടിയിൽ വളരുന്നത് ലജ്ജയില്ലായ്മയാണ്. ലജ്ജയില്ലെങ്കിൽ ഏത് അരാജകത്വത്തിലേക്കും എത്തിപ്പെടും. ലജ്ജയില്ലായ്മയാണ്. എന്റെ ശരീരം ആര് കണ്ടാലെന്ത്, ഞാൻ ആരോട് സംസാരിച്ചാലെന്ത്, ഞാൻ ആരുമായിട്ട് സൗഹൃദം പങ്കിട്ടാലെന്ത്, ഒന്നിനോടും നോ പറയാൻ അവർക്ക് സാധിക്കുകയില്ല. ലജ്ജ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. നിനക്ക് ലജ്ജയില്ലെങ്കിലേ നീ ഇഷ്ടമുള്ളതുപോലെ നീ താന്തോന്നി താന്തോന്നി ആയിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ, നമ്മളെ ഇന്നത്തെ പറഞ്ഞാൽ നീ ഫ്രീ ആയിക്കൊള്ളുക, ഫ്രീ സെക്സിന്റെ വക്താവായിക്കൊള്ളുക, എല്ലാത്തിലും അമിതമായ സ്വാതന്ത്ര്യം, ആ രൂപത്തിലേക്ക് നീ ചിന്തിച്ചു കൊള്ളുക എന്നാണ്. ലജ്ജയില്ലായ്മ മനുഷ്യനെ അരാജകത്വത്തിലെത്തിക്കും. ഒന്നി ഒരു തിന്മയോടും നോ പറയാൻ സാധിക്കാത്ത അവസ്ഥ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ശുഅബ. ഈമാനിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. ഫഅഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും ഉജ്ജ്വലമായ സ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതിലേറ്റവും താഴ്ന്നത് ഒരു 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 മനുഷ്യന്റെ കൽബിൽ ഒരു അണുമണി തൂക്കം ഈമാനുണ്ട് എന്നതിന്റെ അവസാനത്തെ തെളിവ്, അവസാനത്തെ തെളിവ് എന്താണെന്നറിയോ? വഴിയിലൂടെ നടന്നു പോകുമ്പോ ആളുകൾക്ക് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും ഒരു കള്ളോ കല്ലോ അല്ലെങ്കിൽ മരമോ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിടുന്നുണ്ടെങ്കിൽ അവന്റെ കൽബിൽ അവസാനത്തെ ഈമാൻ അവശേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ ഈമാനിന്റെ വളരെ പ്രധാനപ്പെട്ട ശാഖയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഴുവൻ നന്മകളുടെയും അടിസ്ഥാനം ലജ്ജയാണ്. ആ ലജ്ജ നഷ്ടപ്പെട്ടാൽ ലജ്ജയില്ലായ്മ മുഴുവൻ തിന്മകളുടെയും അടിസ്ഥാനമാണ്. ഈ രൂപത്തിൽ നമ്മൾ ലജ്ജയിലധിഷ്ഠിതമായി നമ്മുടെ മക്കൾ വളരട്ടെ. അവരുടെ വസ്ത്രം ഇസ്ലാമിന്റെ പരിശുദ്ധമായ ഹിജാബ് അഭിമാനപൂർവം, അങ്ങനെയുള്ള മക്കളുണ്ട്. ഈ പറയുന്ന നമ്മൾ ഈ നഗരപ്രദേശ നഗരങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആൺകുട്ടികളെ പെൺകുട്ടികളെ പറ്റി വ്യാകുലപ്പെടുമ്പോൾ മറുഭാഗത്തൊരു ചെറിയൊരു അംശമെങ്കിലും അവരുടെ ഈമാൻ വലിയ ഈമാനാണ്. കാരണം ഇത്രയും വലിയ അരാജകത്വത്തിന്റെ നടുവിലും അഞ്ചു നേരം നമസ്കരിക്കുന്ന, ഹിജാബ് അനുസരിച്ച് ജീവിക്കുന്ന, മറ്റു മോശമായ സൗഹൃദങ്ങളോട് നോ പറയുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്. എത്രയോ ചെറുപ്പക്കാര് ദീനുമായി ബന്ധപ്പെട്ടത് അവർ പല പ്രദേശങ്ങളിലും പഠിക്കാൻ പോയതിനു ശേഷം.
ഇവിടെ തന്നെ എത്രയോ ചെറുപ്പക്കാർ നമസ്കരിക്കാൻ വരുന്ന മക്കളുണ്ട്. അത് നമ്മളെക്കാളും വലിയ ഈമാനാണ് ആ ഈമാൻ. കാരണം നമ്മളൊക്കെ ഒരു നന്മകളുടെ സാഹചര്യങ്ങളിലാണ്, ഖുർആനിന്റെ ഒരു അവസ്ഥയിലാണ്, പള്ളിയുടെ അവസ്ഥയിലാണ്, മദ്രസയുടെ ഒരു മലക്കുകളുടെ വെളിച്ചത്തിന്റെ ഒരു അവസ്ഥയിലാണ്. പക്ഷെ തിന്മകളുടെ സാഹചര്യങ്ങളിൽ, ക്യാമ്പസുകളിൽ, ഹോസ്റ്റലുകളിൽ, ലഹരിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന വൃത്തി വൃത്തികേടുകളുടെ ഇടയിൽ അവർ നമസ്കരിക്ക നമസ്കരിക്കുന്നുണ്ടെങ്കിൽ, ഈ തിന്മകളോടൊക്കെ നോ പറയുന്നുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരുടെ ഈമാൻ എന്തായിരിക്കും? ആ ചെറുപ്പക്കാരികളുടെ ഈമാൻ എന്തായിരിക്കും? അങ്ങനെ അവരെ മാതൃകയാക്കി വിദ്യാഭ്യാസവും ചെയ്യുന്നതിനോടൊപ്പം ഭൗതിക രംഗത്ത് ഉയർന്നു വളർന്നു വരുന്നതിനോടൊപ്പം അവിടെ തിന്മകളോട് ശക്തമായി നോ പറയുവാനുള്ള ഈമാനാണ് നമ്മുടെ നമ്മളുടെ മക്കൾക്കുള്ള ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത്. വജദ ഹലാവത്തൽ ഈമാൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചവൻ അവൻ കുഫ്രിലേക്ക് എറിയപ്പെടുന്നതിന്, അള്ളാഹുവിനെ നിഷേധിക്കുന്നതിലേക്ക്, പടച്ചവനെ ധിക്കരിക്കുന്നതിലേക്ക് എറിയപ്പെടുന്നതിനെ അവൻ വെറുക്കും. ഏതുപോലെ ഏതുപോലെ തീയിലേക്ക് എറിയപ്പെട്ടാലും തീയിലേക്ക് എറിയപ്പെടുന്നത് എറിയപ്പെട്ടാലും അവൻ കുഫ്രിലേക്ക് പോവുകയില്ല എന്നുള്ളതാണ്. ആ രൂപത്തിൽ വിശ്വാസത്തിന്റെ മാധുര്യം, ഈമാനിന്റെ മാധുര്യം ലഭിക്കേണ്ട സ്കൂള് പ്രിയമുള്ളവരെ എന്റെയും നിങ്ങളുടെയും വീടുകളിൽ നിന്നാണ്. ആ വീടുകളിൽ നിന്ന് ലഭിക്കുന്നത് പോലെ മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം നമ്മുടെ മക്കൾ സ്വർഗാവകാശികളാകുമെന്നും വിജയിക്ക വിജയിക്കുമെന്നും നമ്മുടെ കൺകുളിർമയാകുമെന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മൾ അവർക്ക് നൽകുന്ന ജീവിതമാണ് അവർ വളർന്നതിന് ശേഷം നമുക്ക് കാണിച്ചു തരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.